അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അള്ളാഹു വിട്ടുപുറത്തു മാഫാക്കി തരുമാറാകട്ടെ. അൽ മവാഹിബുൽ ജലിയയിൽ നിന്നൊരു സൗദുപദേശം എന്ന ഭാഗത്തിൽ നിന്നുള്ള പത്താമത്തെ ഭാഗമാണെന്ന് പാരായണം ചെയ്യുന്നത്. ഇത് രചിച്ച ലോക മുസ്ലിമീങ്ങൾക്ക് ഉപകാരം ഇന്നും നൽകിക്കൊണ്ടിരിക്കുന്ന മഹാനായ തഴവ ഉസ്താദ് റഹ്മത്തുള്ളാഹി അലൈഹി അവർക്ക് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. സ്നേഹാദരവ് നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മൾക്ക് അൽ മവാഹിബുൽ ജലിയയുടെ ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. ഭൗതിക വിദ്യ വാഹനം കൊള്ളാമെടോ, ആത്മീയ വിദ്യയാണതിൻ്റെ ബ്രേക്കടോ. ഭൗതിക വിദ്യാഭ്യാസം കൊള്ളാം, പക്ഷെ ആത്മീയ വിദ്യയാണ് അതിൻ്റെ ബ്രേക്ക്. അപ്പം അതുകൊണ്ട് ഭൗതിക വിദ്യാഭ്യാസം നേടുന്നവർ ആ നേടുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഗുണങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്ന് മനസ്സിലാക്കേണ്ടതിൻ്റെ ബ്രേക്കായിട്ട് ആത്മീയ വിദ്യാഭ്യാസത്തെ, വിദ്യയെ മനസ്സിലാക്കിക്കൊള്ളണം. പ്രതിമാസവും ഒരു മൂന്ന് നോമ്പും നല്ലതാ, ദിനമൊക്കെയും നോമ്പുള്ള ഫലമതിനുള്ളതാ. ഒരു മാസം ഒരു മൂന്ന് നോമ്പെടുക്കുക, എന്നാൽ എല്ലാ ദിവസവും നോമ്പ് നോക്കുന്ന പ്രതിഫലം അതിൽ കൂടി കിട്ടും. ഇത് സയ്യിദുൽ കൗനൈനിയിൽ നിന്നുള്ളതാ, ബുസ്താനിലുണ്ടത് നോക്കിയാൽ കാണുന്നതാ. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ചര്യയിൽപ്പെട്ട കാര്യമാണെന്ന് ബുസ്താൻ എന്ന ഗ്രന്ഥം ഇത് നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നു. ബുസ്താനുൽ ആരിഫീൻ എന്ന ഗ്രന്ഥം. നീമീശ വെട്ടണം താടിയും വളർത്തേണ്ടതാ എന്നും റസൂലുള്ളാഹി ആജ്ഞാപിച്ചതാ. മീശ വെട്ടണം. ചിലര് താടിയും വെട്ടൂല, മീശയും വെട്ടൂല. മീശ എന്ന് പറഞ്ഞാൽ വളർന്ന് ചുണ്ടുകൾക്ക് അട വെളിയിലേക്ക് വരുന്ന രീതിയിലാണ് മീശയെ ക്രമീകരിച്ച്. കാരണം മീശ വെട്ടാതെ ചായ കുടിക്കുമ്പോൾ അതിൽ തട്ടും, വെള്ളം കുടിക്കുമ്പോൾ അതിൽ തട്ടും, ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ തട്ടും. എന്നാൽ മനസ്സിലാക്കിക്കൊള്ളുക, ചായ വെള്ളം പോലെ ഉള്ളത് കുടിക്കുമ്പോൾ മീശ അതിൽ തട്ടുന്നു എങ്കിൽ നിനക്ക് കുടൽ രോഗം ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്, കുടൽ രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോ മീശ വെട്ടി ചുണ്ടിൻ്റെ ആ ചുണ്ട് നല്ല രീതിയിൽ കാണത്തക്ക രീതിയിൽ മീശയെ വെട്ടി ക്രമപ്പെടുത്തണം. അല്ലാതെ വെട്ടാതെ ഒരു സൈസ് ആൾക്കാരെ പോലെയല്ല ജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. മീശ വെട്ടണം, താടി വളർത്തണം. താടി വെട്ടി വളർത്തുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും വെട്ടാതെ അങ്ങ് കാൽമുട്ട വരെ വളർത്തണമെന്നല്ല. അത് വെട്ടി ഒതുക്കി കാണാൻ പറ്റുന്ന നല്ല രീതിയിലായിരിക്കണം. അല്ലാതെ വൃത്തും പാലും ശരിയില്ലാതെ അങ്ങ് വളർത്തിക്കൊണ്ട് പോകുന്ന പരിപാടി അതല്ല. വെട്ടി വൃത്തിയാക്കി വെക്കേണ്ടതാണ്. സ്വർഗത്തിലില്ല താടിമീശകളൊന്നും പ്രായം അതിൽ മുപ്പത്തിമൂന്നാണെന്നും. സ്വർഗത്തിൽ താടിമീശയൊന്നുമില്ലെന്ന്. സ്വർഗം മുപ്പത്തിമൂന്ന് വയസ്സിൻ്റെ പ്രായമാണ് സ്വർഗത്തിൽ. അള്ളാഹു നമ്മയൊക്കെ സ്വർഗത്തിൽ ചേർക്കട്ടെ, പാവത്തുങ്ങളായ സാധുക്കളായ നമ്മയൊക്കെ. പൊരുത്തം ഇലാഹിൽ നിന്നുമെന്നും കിട്ടുമേ, ഇരുപത് മിനിറ്റു നീ ചെലവ് ചെയ്താൽ പറ്റുമേ. അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ ഒരു ഇരുപത് മിനിറ്റ് ഒരു ദിവസം ചെലവഴിക്കണം. എന്താണത്? റക്അത്ത് രണ്ട് നമസ്കരിക്കേണം ളുഹ, അതിനുള്ള സമയം നല്ലതും ശംസുൽ ളുഹ. ളുഹ നമസ്കാരം ഒരു രണ്ട് റക്അത്ത് എല്ലാ ദിവസവും നിസ്കരിക്കണം. അതിൻ്റെ സമയപ്പെടാ സൂര്യൻ ഉദിച്ച് ഒരു ഏഴ് മുഴം മുന്തിയതിന് ശേഷം, അതായത് ഏകദേശം നമ്മുടെ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ നിസ്കരിക്കാവുന്നതാണ് ളുഹ നിസ്കാരം. രണ്ടരക്കായി നിസ്കരിച്ച് ദുആ ചെയ്താൽ വളരെ പുണ്യമുള്ള നിസ്കാരമാകുന്നു. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ നമുക്ക് ഏറ്റവും എളുപ്പമായ ഒരു മാർഗത്തിൽപ്പെട്ടതാണ്. വളരെ ശ്രദ്ധിക്കുക. നീ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാലായത്തുൽ കുർസി പത്തോതേണ്ടതാണ് ആദ്യത്തതിൽ. ഇഖ്ലാസ് സൂറത്തോതണം നീ രണ്ടിലേ, ഇത് പത്ത് വേണം ഫാത്തിഹായുടെ പിന്നിലേ. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ സൂറത്തിന് ശേഷം ഒരു ആയത്ത് കുറിച്ച് ഒരു പത്ത് പ്രാവശ്യം ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു എന്നൊരു പത്ത് പ്രാവശ്യം ഓതുക. നമ്മൾക്ക് സമയം കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഫാത്തിഹ സൂറത്തിന് ശേഷം ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്തും രണ്ടാമത്തിൽ ഫാത്തിഹ ശേഷം സൂറത്തുൽ ഇഖ്ലാസും ഓതുക. അപ്പോൾ രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ വളരെ പുണ്യം കിട്ടുന്നതാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹങ്ങൾ അവൻ്റെ തൃപ്തി കിട്ടാൻ നമ്മൾക്ക് കാരണമാകും. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി എല്ലാവരും അത് നേടിയെടുക്കാൻ ശ്രമിക്കുക. അവരെ പത്ത് മിനിറ്റ് ഒരു വുളൂ ചെയ്ത് വീട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും സഹോദരിമാരാണെങ്കിലും ഉമ്മമാരാണെങ്കിലും നമ്മളൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പോലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനു വേണ്ടി കണ്ടെത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രത്യേകമായ അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കഴിയുന്നതും ഈ വിത്ത് നീ വിതയ്ക്കേണ്ടതാ, എന്നാൽ ഹബീബേ മുത്ത് കൊയ്തെടുക്കുന്നതാ. കഴിയുന്ന പക്ഷം നീ വിത്ത് വിതയ്ക്കണം, എന്നാൽ അതിൻ്റെ മുത്ത് നിനക്ക് കൊയ്തെടുക്കാൻ കഴിയും ഭാവിയിൽ. നബി പറയുന്നതാണ് കേട്ടോ. എത്രമാത്രം അർത്ഥവത്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏ കഴിയുന്നതും ഈ വിത്ത് നീ വിതയ്ക്കേണ്ടതാ, എന്നാൽ ഹബീബേ മുത്ത് കൊയ്തെടുക്കുന്നതാ. മനസ്സെന്നവർ ഇത് വ്യക്തമായി പറയുന്നതാ, ഇതുപോലെ തന്നെ മജാലിസിൽ കാണുന്നതാ. സാമർഥ്യലബ്ധിക്കെന്ത് മാർഗം സാഹിബീ, വശംസി ഓദിക്കോ കുബൈലൽ മഗ്രിബേ. എല്ലാ കാര്യത്തിലും ഒരു സാമർഥ്യം വേണം, ഒരു കഴിവ് വേണം. എന്നാൽ ഇതിനുള്ള മാർഗം എന്താ? വശംസ് വലുഹ എന്ന സൂറത്ത് മഗ്രിബിന് മുമ്പ് നീ ഓദിക്കോ, എന്നാൽ നിനക്കതിനെല്ലാത്തിനും സാമർഥ്യം കിട്ടും. ഏത് കാര്യങ്ങൾക്കും പ്രവർത്തിക്കാനൊരു ഉന്മേഷം, കഴിവ്, എന്തും ചെയ്തെടുക്കാനുള്ളൊരു ആവേശം നിനക്കുണ്ടാകും. അഭിമാനവും സൂക്ഷിക്കുമേ വല്ലൈലി, ഓതുന്ന പക്ഷം നീ ഖുബൈലല്ലൈലി. വല്ലൈലി എന്ന സൂറത്ത് കബലൽ മഗ്രിബിന് മുമ്പ്, മഗ്രിബിന് മുമ്പ് ഓതി പതിവാക്കിയാൽ അഭിമാനവും നിനക്ക് കിട്ടും. ജനങ്ങളുടെ ഇടയിൽ ഒരു അഭിമാനം, ഒരു സ്ഥാനം, ഒരു പെരുമ, ഒരു വളർച്ച, ഒരു ഉന്നതമായ സ്ഥാനം നിനക്ക് കിട്ടുന്നതാണ് വല്ലൈലി എന്ന് പറയുന്ന സൂറത്ത്. ചേർത്തോത് റിസ്ഖിന് സൂറത്തുൽ ഇഖ്ലാസി, ഒഴിക്കേണ്ട റബ്ബിൽ ഫലഖി റബ്ബിൻ നാസി. അതോടൊപ്പം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ സൂറത്തുകളും നീ ഓർമ്മിക്കോ. ഖബലൽ മഗ്രിബ്, മഗ്രിബിന് മുമ്പ് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നിനക്ക് കിട്ടും. ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും, സ്ഥാനമാൻ നല്ല രീതിയിലുള്ള അഭിമാനം കിട്ടും നിനക്ക്. ഇതൊക്കെ ഓതിയാൽ പതിവാക്കണം, നിസ്സാരമായി കാണരുത്. ചില ചെറിയ കാര്യങ്ങൾ ചെയ്താലായിരിക്കും ചില അനുഗ്രഹങ്ങൾ നമ്മൾക്കുണ്ടാകുക. വലിയ വലിയ അനുഗ്രഹങ്ങൾ, ചെറുതല്ല കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ നമ്മൾക്കുണ്ടാകും. മരിക്കാതിരിക്കാൻ എന്തു മാർഗം ഉണ്ട്? ത്യജിക്കാതിരുന്നാൽ മാർഗവും അതിനുണ്ട്. ഓതേണ്ടതാണിതിനായി ലക്കത് ജാ തൊട്ട് അതിൻ്റെ ഇന്തിഹാപര സുബൈക്കും വൈകിട്ട്.
മരിക്കാതിരിക്കാൻ എന്തെങ്കിലും മരുന്നുണ്ടോ? ആ ഉണ്ട്. അതെന്തുവാ? തൗബയുടെ സൂറത്തിന്റെ അവസാനത്തെ ആയത്ത്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും എന്ന് തുടങ്ങുന്ന ആയത്തിന്റെ അവസാനം വരെ ഒരു ഏഴ് പ്രാവശ്യം സുബൈക്ക് ശേഷവും ഒരു ഏഴ് പ്രാവശ്യം മഗ്‌രിബിന് ശേഷവും ചൊല്ലുക. എന്നാൽ മരണത്തിൽ നിന്ന് പോലും അത് രക്ഷപ്പെടുത്തും. ആ അത് വലുതാണല്ലോ, വലിയ ഹിക്മത്താണല്ലോ അത്. ഏ മരണത്തിൽ നിന്ന് പോലും രക്ഷപ്പെടുത്തുമെങ്കിൽ അതൊരു വലിയ സംഭവമാണല്ലോ. മനസ്സിലാക്കണം. ഇത് കേട്ടൊരാൾ വയസ്സെഴുപതിൽ മുതലോതലായി, മരിക്കാതെയായാൽ നൂറ്റിയിരുപതിൽ ചെന്നെത്തലായി. എഴുപത് വയസ്സായപ്പം ഒരു മനുഷ്യന് ഇത് ഓതാൻ തുടങ്ങി, നൂറ്റി ഇരുപത് വയസ്സിലെത്തി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകമേ ദിനമൊന്നതിൽ നബി ദൂതരെ സ്വപ്നത്തിലായി കണ്ടപ്പോഴേ നബി തങ്ങളും പറയുന്നതായി, നീ നമ്മളെ തോട്ടത്ര കാലം ഓട്ടമായി, അതു കേട്ടൊഴിച്ചതോ ചോദൽ ഉടൻ മൗതത്തലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദേഹം സ്വപ്നം കണ്ടു. നബി ചോദിക്കുകയാ, എത്ര നാൾ കൊട്ടാ നീ എന്നെ നമ്മളിൽ നിന്ന് ഓടിപ്പോകുന്നത്, മരിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് മുഹമ്മദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ പറഞ്ഞപ്പോൾ പിറ്റേന്ന് അദ്ദേഹം ഓതൽ നിർത്തി. അത്ഭുതമെന്ന് പറയട്ടെ, ആ ഓതൽ നിർത്തിയ സമയം തന്നെ അന്ന് മലക്ക് അസ്റായീൽ വന്ന് അവരുടെ റൂഹിനെ പിടിച്ചുപോയി. ആ ഓതുന്ന കാലം മരണമില്ലേ തീർച്ച, മറക്കുന്നതാ മൗത്തിന്റെ നാളിൻ നേർച്ച. മരിക്കുന്ന ദിവസം എന്നാണോ അള്ളാഹു അദ്ദേഹത്തിന് കണക്കാക്കിയ ദിവസം, ആ ദിവസം ഈ ഓയത്ത് ഈ ആയത്ത് ഓതുന്നതിന് മറന്നുപോകും, ഓതൂല. അങ്ങനെ വരുമ്പോ ആ ദിവസം അദ്ദേഹത്തിന്റെ റൂഹം പിടിക്കും. മുത്തുനബി പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ, പതിവാക്കി നോക്കിക്കോളി. എല്ലാവിധമായ വിപത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ് പറയുന്നത്. മരണം മാത്രമല്ല, എല്ലാവിധമായ അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുന്ന. അപ്പൊ സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയത്ത് അറുപത് ചൊല്ലി, ബിസ്മി ഓതണ്ട, അറുപത് ചൊല്ലിയതിന് ശേഷം സുബൈക്ക് ശേഷം ഒരു ഏഴ്, മഗ്‌രിബിന് ശേഷം ഒരു ഏഴ് പ്രാവശ്യം ചൊല്ലുക, പതിവാക്കുക. ഇന്നു മുതൽ ഇത് കേൾക്കുന്നവരാരൊക്കെയാണോ അത് പതിവാക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ തമ്പുരാനി, ഞങ്ങളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ നീ വിട്ടുപുറത്ത് മാഫാക്കി തരണമേ തമ്പുരാനി. ഞങ്ങളുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുവര്യന്മാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, കൂട്ടുകാർ, കൂട്ടു കുടുംബക്കാർ, ഞങ്ങളെ സഹായിച്ചിട്ടുള്ളവർ എല്ലാവർക്കും നാളെ നിന്റെ പാരത്രിക ലോകത്ത് സജ്ജനങ്ങളോടൊപ്പമുള്ള സഹവാസവും സ്വർഗവും നീ ഞങ്ങൾക്ക് കനിയരണമേ തമ്പുരാനി. മുത്തുനബിയുടെ അടുക്കൽ മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ ചേരാൻ സാധുക്കളായ ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണമേ തമ്പുരാനി. എല്ലാവിധമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനി. ഞങ്ങളുടെ മക്കളെയൊക്കെ സ്വാധീനങ്ങൾ കൊടുത്ത് ഉൾപ്പെടുന്ന അല്ല നാഫിയായാലും ഓർമ്മ ബുദ്ധിയും കൂർമ്മ ബുദ്ധിയും കൊടുത്ത എല്ലാ പരീക്ഷകളിലും ഒരു ഉന്നതമായ വിജയത്തിലെത്തിക്കണേ തമ്പുരാനി. മക്കബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ചെയ്യാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനി. നല്ല ദിവസത്തിൽ നല്ല സമയത്തിൽ നല്ല സ്ഥലത്ത് വെച്ചുകൊണ്ട് മരണപ്പെടുവാനും കലിമത്തുഹീദ് ചൊല്ലി മരണപ്പെടാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനി. മരണം ഖൈറാകുന്ന സമയം മദീനയിലെത്താനും മദീനയിൽ മരണപ്പെട്ട് ജന്നത്തുൽ ബഖീഇൽ ഖബറടങ്ങാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.